കുന്നത്തൂർ താലൂക്കിലെ വൈദ്യുത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ അവലോകന യോഗം ചേർന്നു സ്കൂൾ പരിസരങ്ങളിലെ വൈദ്യുത കമ്പിയോട് ചേർന്ന് നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ യോഗത്തിൽ തീരുമാനമായി സ്കൂൾ പരിസരങ്ങളിൽ വൈദ്യുത കമ്പിയോട് ചേർന്ന് നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുക വൈദ്യുത ലൈനോട് ചേർന്ന സ്വകാര്യ വ്യക്തികളുടെ മരങ്ങളോ റബ്ബർ മരങ്ങളും ഉണ്ടെങ്കിൽ അവരുടെ തന്നെ ചിലവിൽ മുറിച്ചു മാറ്റുക ജംഗ്ഷനുകളിൽ നിൽക്കുന്ന വൻ മരങ്ങൾ മുറിച്ചു നീക്കുക തുടങ്ങിയ തീരുമാനങ്ങളാണ് അവലോകന യോഗത്തിൽ കൈക്കൊണ്ടത് കുന്നത്തൂർ താലൂക്കിലെ വൈദ്യുത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാണ് എം എൽ എയുടെ അധ്യക്ഷതയിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ അവലോകന യോഗം നടത്തിയത് ഏറ്റവും കൂടുതൽ അവിടെയാണ് റബ്ബർ മരങ്ങളെല്ലാം ഇട്ട് കഴിഞ്ഞ കാലാവസ്ഥയിൽ ഇരുപത്തി പോസ്റ്റാ ചുവന്നാട് സൗത്ത് മാറിയത് സൗത്തില്പ്പള്ളിയിലും പതിനൊന്ന് പോസ്റ്റ് മാറി അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട് എനിക്ക് ഒരു ഇന്റിമേഷൻ ആയിട്ട് സൂചിപ്പിക്കാനുള്ളത് അതൊരു പ്രസവായിട്ട് പോവും ഈ സ്വകാര്യ വ്യക്തികൾ ലൈനിൽ കൂടെ ലൈൻറെ മുകളിൽ കൂടി അവരുടെ മരങ്ങളുണ്ടെങ്കിൽ സ്വകാര്യ വ്യക്തികൾ കുറിച്ചു മാറ്റണം നിർബന്ധം അവരുടെ ചെലവിൽ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരേഷൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഉണ്ണികൃഷ്ണൻ ബിനു മംഗലത്ത് വർഗീസ് തരകൻ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു മൈനാപ്പിളിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ശാസ്താകോടെ ബ്ലോക്കിൽ തന്നെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ താമസിക്കുന്നതും അതുപോലെ ഏരിയ ഉള്ളതും മൈനാപ്പിളിയാണ് അപ്പൊ അതിന്റെ അനുസരിച്ച് നമ്മളിപ്പോ ഓരോ കാര്യത്തിനും വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും അതിന്റെ വേണ്ട രീതിയിലൊരു മറുപടി ആവുന്ന ലഭിക്കില്ല പിന്നുള്ളത് അവിടെ ഒരു പോയിട്ട് പകരം ഒരാളിന് ഒരു സംവിധാനം ഉണ്ടാക്കിയില്ല അവിടെ ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് സ്റ്റാഫില്ല പല കാര്യങ്ങളാണ് കാരണം പലപ്പോഴും ഏറ്റവും കൂടുതൽ തടസ്സങ്ങളാണ് പറയുന്നത് ന്യൂസ് ബ്യൂറോ ശാസ്താംകോട്ട